നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
SPCയുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വണ്ടൂർ VMC high school മൈതാനത്ത് സംഘടിപ്പിച്ചു. CI A Deepakumar മുഖ്യാതിഥിയായിരുന്നു.
ത്തിലൂടെ സ്വാംശീകരിക്കപ്പെട്ട അറിവുകൾ സമൂഹ നന്മയ്ക്കായി ഉപകരിക്കണമെന്ന മഹത്തായ സന്ദേശം മനസ്സിൽ ഉൾക്കൊണ്ട്, മാതൃവിദ്യാലയത്തിനോടുള്ള സ്നേഹവും തങ്ങളെ വാർത്തെടുത്ത ഗുരുനാഥന്മാരോടുള്ള ബഹുമാനവും മനസ്സിൽ നിറച്ചുവെച്ച്, നാളെയുടെ വെല്ലുവിളികൾ സധൈര്യം ഏറ്റെടുത്ത് ജീവിത പന്ഥാവിൽ അതിശക്തമായി മുന്നേറാനും ഉന്നതങ്ങളിലേക്ക് നടന്നു കയറാനുമുള്ള ചവിട്ടുപടിയായി ഈ പാസിംഗ് ഔട്ട് പരേഡിനെ കണ്ടു. ചോര തളിക്കുന്ന ഞരമ്പുകളിൽ ത്രസിക്കുന്ന രാജ്യസ്നേഹമെന്ന വികാരം ഉൾക്കൊണ്ട് ആർജിച്ച ഊർജവും ഓജസ്സും മാതൃരാജ്യത്തിന്റെ നന്മയ്ക്കായി പകർന്നു. ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത് കുമാരി ചന്ദന നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂണാണ്. ഈ സമയം മാസ്റ്റർ ശ്രീപൂർ നയിക്കുന്ന രണ്ടാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. ഈ സമയം കുമാരി അമൽ നയിക്കുന്ന മൂന്നാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. ഈ സമയം കുമാരി ഐഷ നദ നയിക്കുന്ന നാലാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു.
നിങ്ങളുടെ പ്രതിജ്ഞയിൽ പറഞ്ഞ പോലെ തന്നെ നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുന്ന ഒരു സമൂഹമായി വളർന്നു വരുവാനുള്ള കഴിവാണ് നിങ്ങൾ ഇവിടുന്ന് ആർജിച്ചിരിക്കുന്നത്. മറ്റ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ പോലീസ് പറഞ്ഞതോ മറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് എന്താണോ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ, അത് സ്വമേധയാ പാലിക്കുന്ന, നിയമങ്ങൾ സ്വമേധയാ പാലിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം നമ്മൾ അനുസരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അവകാശങ്ങളിലോ അവരുടെ സ്വാതന്ത്ര്യത്തിലോ തടസ്സപ്പെടുത്താതെ കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ജീവിതമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒരർത്ഥത്തിലും SPC students ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ മറ്റുള്ളവർക്ക് മാതൃകയായി പ്രവർത്തിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അത്തരം നല്ല വ്യക്തികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഗവൺമെന്റ് നിങ്ങൾക്ക് ഇത്രയധികം സൗകര്യങ്ങൾ ഒരുക്കി തന്നുകൊണ്ട് നിങ്ങൾ സാമ്പത്തികമായും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൽ നിന്നുള്ള അധ്യാപകരുടെ എഫേർട്സും അതുപോലെ തന്നെ മറ്റ് സ്കൂൾ സംവിധാനം, PTA, അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളുടെയും സപ്പോർട്ടോടു കൂടി തന്നെയാണ് നമ്മൾ ഇത്തരം പ്രൊജക്ടുകൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടൂർ VMC girls GHSS Poroor, GHSS Vaniyambalam തുടങ്ങിയ സ്കൂളുകളുടെ നേതൃത്വത്തിലായിരുന്നു പാസിംഗ് ഔട്ട് പരേഡ്. VMC പ്രധാനാധ്യാപിക U Nirmala, girls പ്രധാനാധ്യാപിക അജിത ഐക്കാടൻ, GHS പോരൂരിലെ HM NB Sreekala, Vaniyambalam GHSSലെ ഹഫ്സത്ത് എന്നിവർ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. പാസിംഗ് ഔട്ട് പരേഡ് കമാൻഡർ VMC GHSSലെ അൻവിത ലക്ഷ്മിയും സെക്കൻഡ് കമാൻഡർ GGVHSS വണ്ടൂരിലെ ഗായത്രിയുമായിരുന്നു. ഓരോ സ്കൂളിലും ഇൻഡോർ, ഔട്ട്ഡോർ, ഓൾറൗണ്ട് മികവ് തെളിയിച്ച കേഡറ്റുകളെ വണ്ടൂർ CI A Deepakumar അനുമോദിച്ചു. മികച്ച പ്ലട്ടൂണായി വാണിയമ്പലം GHSSലെ നന്ദനയുടെ നേതൃത്വത്തിലുള്ള ഏഴാം നമ്പർ പ്ലട്ടൂണിനെ തിരഞ്ഞെടുത്തു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ VK Abhijith, Sini, A Saneesh Kumar, PK Sreeja, Nizamuddin Irshad, V Smitha, Sajeer Babu, M മോഹിനി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.